നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ അർജന്റൈൻ സൂപ്പർ താരം റയൽ മാഡ്രിഡിലേക്ക് എത്തിയേക്കും. വാർത്ത സ്പാനിഷ് മാധ്യമങ്ങളാണ് പുറത്തുവിടുന്നത്. Nico Paz could return for the Club World Cup, the club is considering. അതായത് Real Madrid പരിഗണിക്കുന്നു നിക്കോ പാസിനെ ക്ലബ്ബ് വേൾഡ് കപ്പിന് ടീമിലേക്ക് തിരികെ എത്തിക്കണം എന്നുള്ളത്. സംഭവിക്കുകയാണെങ്കിൽ അർജന്റീൻ യുവ സൂപ്പർ താരത്തിന് അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും. 32 ക്ലബ്ബുകളുള്ള ബൃഹത്തായ ക്ലബ്ബ് വേൾഡ് കപ്പാണ്. എന്തായാലും റയലിന് മധ്യനിരയിലെ ഒരു വലിയ ബൂസ്റ്റായിരിക്കും നിക്കോ പാസിനെ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കാൻ കെൽപ്പുള്ള താരം കോമോയിൽ ഇപ്പോൾ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. റയൽ മാഡ്രിഡിൻ്റെ യൂത്ത് സിസ്റ്റത്തിലൂടെ വളർന്നു വന്ന താരമാണ്. പിന്നീട് അവരുടെ സീനിയർ ടീമിന് വേണ്ടി കളിക്കുകയും ചെയ്തു. 2024-ലാണ് കോമോയിലേക്ക് അദ്ദേഹം കൂടുമാറിയത്. പക്ഷേ കോമോയിലേക്ക് കൂടുമാറുമ്പോഴും റയൽ മാഡ്രിഡിന് ബൈബാക്ക് ഓപ്ഷൻ ഉണ്ട്. അത് റയൽ ഉപയോഗപ്പെടുത്തിയേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Argentina യ്ക്ക് വേണ്ടി കളിച്ചു, മെസ്സിയുടെ ഗോളിന് അസിസ്റ്റൊക്കെ കൊടുത്ത് വലിയ പ്രതീക്ഷ അവർക്കുണ്ടാക്കിയിട്ടുള്ള കളിക്കാരൻ കൂടിയാണ് Nico Paz. 20 വയസ്സേ ഉള്ളൂ. ഏതായാലും റയൽ മാഡ്രിഡിലേക്ക് അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പിനായിട്ട് തിരിച്ചെത്തിയേക്കും എന്ന റിപ്പോർട്ടുകൾ വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.